ബിഗ് ബോസ് മലയാളം ഷോയ്ക്ക് അകത്തും പുറത്തും ഏറെ ചർച്ചാ വിഷയമായ കോംബോ ആയിരുന്നു Jasmine Gabri combo. Bigg Boss കഴിഞ്ഞിട്ടും ഇതിനെ ചുറ്റിപ്പറ്റി പലതരത്തിലുള്ള ചർച്ചകളും നടക്കുന്നു. അഭിമുഖങ്ങൾ നടത്തുമ്പോഴും അല്ലാത്തപ്പോഴുമൊക്കെ മറ്റ് താരങ്ങളോടും ആളുകൾക്ക് ചോദിക്കാനുള്ളത് ജാസ്മിൻ ഗബ്രി കോംബോയെക്കുറിച്ചാണ്. നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ബിഗ് ബോസ് പ്രേക്ഷകർക്കിടയിൽ അത്രയധികം സ്വാധീനം ഉണ്ടാക്കാൻ ഇരുവർക്കും സാധിച്ചു. കോംബോ സംബന്ധിച്ച വലിയ വിമർശനങ്ങൾ ഉണ്ടായെങ്കിലും പുറത്തു വന്നതിന് ശേഷവും ഇരുവരും നല്ല സുഹൃത്തുക്കൾ എന്ന രീതിയിൽ മുന്നോട്ടു പോവുകയാണ്. എന്നാൽ ഇതേ സമയം തന്നെ മറുവശത്ത് ജാസ്മിനെയും ഗബ്രിയെയും വെച്ച് പലതരത്തിലുള്ള വ്യാജ വാർത്തകളും യൂട്യൂബ് ചാനലുകളിലും മറ്റും ഉണ്ടാകുന്നുമുണ്ട്. ജാസ്മിനെയും ഗബ്രിയെയും വെച്ച് വന്ന വ്യാജ വാർത്തകളിൽ ഒന്നായിരുന്നു ഇരുവരും രാത്രിയിൽ ബൈക്ക് റൈഡിന് പോയി എന്നത്. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ ചിരിച്ചുകൊണ്ടുതന്നെ മറുപടി പറയുകയാണ് ജാസ്മിൻ. സൈന സൗത്ത് പ്ലസ് എന്ന യൂട്യൂബ് ചാനലിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. ഞാനും റസ്മിനും കൂടെ വൈപ്പിനിൽ ഫുഡ് കഴിക്കാൻ പോയിരുന്നു. അവളുടെ മുഖം കാണിക്കുന്ന ഒരു സ്റ്റോറിയും അതോടൊപ്പം തന്നെ റസ്മിൻ ബുള്ളറ്റ് ഓടിക്കുന്ന വീഡിയോയുമാണ് ഞാൻ സ്റ്റോറിയാക്കിയത്. എന്നാൽ അത് ഒരു പേജ് എടുത്തിട്ടിരിക്കുന്നത് ഞാൻ ഗബ്രിയുടെ കൂടെ ബൈക്കിൽ പോകുന്നു എന്ന തരത്തിലാണ്. ഗബ്രിയുടെ കൂടെ ബൈക്കിൽ യാത്ര ചെയ്തെന്നും പറഞ്ഞ് ആരെങ്കിലും ഒരു സ്റ്റോറിയിട്ടാൽ എനിക്കൊന്നുമില്ല. ബൈക്ക് ആണെങ്കിലും കാറാണെങ്കിലും ശരി, ഗബ്രിയുമായി സഞ്ചരിച്ചു എന്ന് പറയുന്നതിൽ എനിക്ക് പ്രത്യേകിച്ച് ആക്ഷേപവും അധിക്ഷേപവുമില്ല. ഒരു മനുഷ്യന്റെ കൂടെ വണ്ടിയിൽ കയറുന്നതിന് ഇങ്ങനെ വന്ന് പറയാനൊന്നുമില്ല. പക്ഷേ ഞാൻ റസ്മിന്റെ കൂടെ യാത്ര ചെയ്തതിനെ ഇങ്ങനെ വളച്ചൊടിക്കുന്നതിലേ എനിക്ക് പ്രശ്നമുള്ളൂ. അറിയാത്തതും ഇല്ലാത്തതുമായ കാര്യങ്ങൾ പറയുന്നതിലേ എനിക്ക് പ്രശ്നമുള്ളൂവെന്നും ജാസ്മിൻ പറയുന്നു. ഗബ്രിയുമായി ഇപ്പോഴും നല്ല ബന്ധമുണ്ട്. വിളിക്കാറും സംസാരിക്കാറുമൊക്കെയുണ്ട്. എന്ത് പ്രശ്നം വന്നാലും ഞാൻ കൂടെയുണ്ടാകുമെന്ന് അവൻ അവിടുന്ന് പറഞ്ഞിരുന്നു. പുറത്ത് ഇറങ്ങിയിട്ടും അങ്ങനെ തന്നെ. ചിലരൊക്കെ ചോദിക്കുന്നുണ്ട് ഇത്രയൊക്കെ വന്നിട്ടും നീ പഠിച്ചില്ലേ എന്ന്. എന്നാൽ അവനുമായുള്ള ബന്ധം എന്റെ ജീവിതാവസാനം വരെയുണ്ടാകും. ആ ചെറുക്കനെ ആളുകൾ എന്തൊക്കെ പറഞ്ഞു. ഞാൻ ഇറങ്ങിയപ്പോൾ എനിക്ക് ഒരു കൂട്ടം പോസിറ്റീവുകൾ ഉണ്ടായിരുന്നു. അവർ ഇറങ്ങിയപ്പോൾ അങ്ങനെയായിരുന്നില്ല സാഹചര്യങ്ങൾ. എന്നിട്ടും അവൻ എവിടെയും എന്നെ ഇട്ടുകൊടുത്തില്ലല്ലോ. ഇത്രയും ആളുകൾ അതും ഇതും പറഞ്ഞിട്ട് എനിക്കൊരു കൈ തരുന്ന ഒരു പയ്യന്റെ അടുത്ത് ഞാൻ എന്തിന് മിണ്ടാതിരിക്കണം. ഞങ്ങൾക്കിടയിൽ എന്താണ് എന്നുള്ളത് മാത്രം ഞാൻ നോക്കിയാൽ പോരെയെന്നും ജാസ്മിൻ ചോദിക്കുന്നു.